അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് നമ്പർ എൺപത്തിയെട്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസാണ്. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കലിമതാനി ഖഫീഫതാനി അലൽ ലിസാൻ സഖീലതാനി ഫിൽ മീസാൻ ഹബീബതാനി ഇലർ റഹ്മാൻ സുബ്ഹാനല്ലാഹിൽ അളീം സുബ്ഹാനല്ലാഹി വബിഹംദിഹി. വളരെ വളരെ മഹത്വമേറിയ ഒരു ദിക്റാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പരിചയപ്പെടുത്തുന്നു രണ്ട് കലിമത്ത്, രണ്ട് കലിമത്ത് മാത്രമേ ഉള്ളൂ. കലിമത്ത് എന്ന് പറഞ്ഞാൽ വേർഡ്. അത് ഖഫീഫത്താനി അലൽ ലിസാൻ, പറയാൻ വളരെ എളുപ്പമാണ്, വളരെ ഈസി ആയിട്ട് നാവ് കൊണ്ട് ആ രണ്ട് കലിമത്തുകൾ ഉച്ചരിക്കാൻ പറ്റും. എങ്കിൽ സഖീലത്താനി ഫിൽ മീസാൻ, പറയാൻ എളുപ്പമാണെന്ന് വെച്ചിട്ട് അത് കൂലി കുറവുള്ള സംഗതിയല്ല. എല്ലാവരുടെയും അമലുകൾ നാളെ പരലോകത്ത് അള്ളാഹു തആല തൂക്കി നോക്കും, നന്മയും തിന്മയും. നന്മയുടെ ഏടിൽ, നന്മയുടെ തുലാസിൽ ഈ രണ്ട് കലിമത്തുകൾക്ക് വലിയ ഒരു പങ്ക് വഹിക്കാൻ സാധിക്കും. വളരെ ഖഫീഫാണ്, വളരെ ലഘുവാണ്, പറയാൻ ഈസിയാണ്. പക്ഷേ തുലാസിൽ അത് വലിയ ഘനമുണ്ടാകും, നല്ല ഘനമുണ്ടാകും. മാത്രമല്ല ഹബീബത്താനി റഹ്മാൻ, അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട രണ്ട് കലിമത്താണ്. അള്ളാഹു തആല ഒരു അടിമ ഈ രണ്ട് കലിമത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു താലാക്ക് വലിയ ഇഷ്ടമായിരിക്കും ആ അടിമയോട്. അള്ളാഹു താല ഒരടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹു താല എന്തും കൊടുക്കും ആ അടിമക്ക്. ഏതാണ് കലിമത്ത്? സുബ്ഹാനല്ലാഹിൽ അലീം, സുബ്ഹാനല്ലാഹി വബിഹംദിഹി. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശുദ്ധിയെ, പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. അഥവാ ദൈവമെന്ന് പറഞ്ഞാൽ കല്ലുകളാണ്, മരങ്ങളാണ്, നക്ഷത്രങ്ങളാണ്, അങ്ങനെ തുടങ്ങി പല സൃഷ്ടികളെയും ദൈവങ്ങളാക്കി അവതരിപ്പിക്കുന്ന മതങ്ങളും പ്രസ്ഥാനങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. നാം സുബ്ഹാനല്ലാഹ് ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ കരുതേണ്ടത്, പടച്ചവനെ, അവരൊന്നും പറയുന്ന ആ സംഗതി ഒരിക്കലും ദൈവം അല്ല.
അള്ളാഹു തആലാക്ക് കാലും കൈയും കണ്ണും മൂക്കൊക്കെ ഉള്ള ഒരു ബിംബമാണ് എന്ന് ഒരാൾ വിശ്വസിക്കുകയാണെങ്കിൽ നാം സുബ്ഹാനല്ലാഹ് ചൊല്ലുമ്പോൾ നാം ഓർക്കേണ്ടത്, അള്ളാഹുവേ, അവർ പറയുന്ന ആ ദുഷിച്ച വാദങ്ങളൊന്നും അള്ളാഹുവിന് ചേർന്നതല്ല. അള്ളാഹുവിനെ അത്തരം മാലിന്യങ്ങളിൽ നിന്ന്, വളരെ മലിനമായ വിശ്വാസങ്ങളിൽ നിന്ന് ഞാൻ എൻ്റെ റബ്ബിനെ പരിശുദ്ധനാക്കുന്നു. അങ്ങനെയാണ് നാം സുബ്ഹാനല്ലാഹ് എന്ന് ചൊല്ലുമ്പോൾ മനസ്സിൽ കരുതേണ്ടത്. വബിഹംദിഹി, അള്ളാഹുവിനെ സ്തുതിക്കലോടൊപ്പം എന്ന് പറയുമ്പോൾ അള്ളാഹു തആലാക്ക് ഒരുപാട് കമാലിയായ സിഫത്തുകളുണ്ട്. അള്ളാഹു തആല റഹീമാണ്, ഗഫാറാണ്, കബീറാണ്, അങ്ങനെ തുടങ്ങി നാം അസ്മാഉൽ ഹുസ്നയിലും മറ്റും പഠിക്കുന്ന ഒരുപാട് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ. ആ സിഫത്തുകളൊക്കെ അള്ളാഹുവിനുള്ളത് കൊണ്ട് അള്ളാഹു തആല മഹ്മൂദാണ്, അള്ളാഹു തആല സ്തുതിക്കപ്പെടേണ്ടവനാണ്, അള്ളാഹു തആല ഞാൻ സ്തുതിക്കുന്നു ഒരുപാട് നല്ല ഗുണങ്ങളുള്ളത് കൊണ്ട് എന്നാണ് നാം അൽഹംദുലില്ലാഹ് എന്ന് പറയുമ്പോൾ കരുതേണ്ടത്. ഇവിടെ അൽഹംദുലില്ലാഹ് എന്ന പദമല്ല ഹദീസിലുള്ളത്, വബിഹംദിഹി എന്നാണുള്ളത്. ഇങ്ങനെ തന്നെ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് നമ്മെ ഇഷ്ടമാകും. നമ്മുടെ തുലാസിൽ, നന്മയുടെ തുലാസിൽ ഈ രണ്ട് കലിമത്തുകൾ വലിയ ഒരു ഇഫക്റ്റ് ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. നല്ല വിശ്വാസത്തോടെ ചൊല്ലുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.